കരുനാഗപ്പള്ളി അഴീക്കൽ കടൽ തീരത്തടിഞ്ഞ ലൈബീരിയൻ ചരക്ക് കപ്പലിന്റെ ഭാഗമാണിത്. നമുക്കിന്ന് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് നോക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം, ഈ കപ്പൽ എവിടെയാണ് മുങ്ങിയതെന്നാണ്. ഉത്തരം അറബിക്കടലിൽ. കേരള തീരത്തിനടുത്ത് അറബിക്കടലിലാണ് ഈ കപ്പൽ ചരിഞ്ഞത്. ഏത് കപ്പലാണെന്നാണ് അടുത്ത ചോദ്യം. ലൈബീരിയൻ ചരക്ക് കപ്പൽ. അതിന്റെ പേര് M S C Elsa three എന്നായിരുന്നു കപ്പലിന്റെ പേര്. കപ്പൽ എഞ്ചിൻ പ്രവർത്തിച്ച ശേഷമുണ്ടാകുന്ന ഓയിലാണ് ഫർണസ് ഓയിൽ. ഈ ലൈബീരിയൻ കപ്പലിൽ നിന്നും കടലിൽ ഉണ്ടായ എണ്ണപ്പാട നിയന്ത്രിക്കാനായി സജ്ജീകരിച്ച കപ്പലാണ് കോസ്റ്റ് ഗാർഡ് കപ്പലായ I C G S Saksham. Coast ഗാർഡിന്റെ ഏറ്റവും വലിയ ഓഫ്ഷോർ പട്രോൾ യാനം I C G S Samarth. Oil എത്രത്തോളം പടർന്നു എന്നറിയുവാൻ ഉപയോഗിക്കുന്ന രാസമിശ്രിതം ഓയിൽ സ്പിൽ ഡിസ്പെറന്റ്. പതിമൂന്ന് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബണാണെന്നാണ് വിവരം. ഈ കാൽസ്യം കാർബണേറ്റ് കടൽ വെള്ളവുമായി ചേർന്നാൽ ഉണ്ടാകുന്ന അപകടകരമായ വാതകം ഏതാണെന്നറിയണ്ടേ? അതാണ് അസറ്റിലിൻ. ഈ കപ്പലിന്റെ ക്യാപ്റ്റൻ ആരാണെന്നറിയണ്ടേ? അദ്ദേഹമാണ് മാസ്റ്റർ ഇവാനോവ്. ഈ കപ്പലിലുണ്ടായിരുന്നവരെ രക്ഷപ്പെടുത്തിയ നാവികസേനാ കപ്പലാണ് ഏത്? I N S Sujata. ഇനി നമുക്ക് കേരള തീരത്തുണ്ടായ കപ്പലപകടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിയാറ് കൊച്ചി പുറംകടലിൽ ഗ്രീക്ക് ചരക്ക് കപ്പലായ സോളി മറിയ എഞ്ചിൻ മുറിയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് മുങ്ങി. നാവികർ ലൈഫ് ബോട്ട് ധരിച്ച് രക്ഷപ്പെട്ടു. രണ്ടാമത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഓഗസ്റ്റിൽ ഗുഡ് ഫോർച്യൂൺ എന്ന കപ്പൽ കണ്ണൂർ ഏഴിമലയ്ക്കടുത്ത് മുങ്ങി. കപ്പലിൽ ഡീസലും ഫർണസ് ഓയിലും ഉണ്ടായിരുന്നു. രണ്ടായിരത്തിയേഴ് ജൂൺ മുപ്പത് കൊച്ചി തുറമുഖത്ത് നിന്ന് എട്ട് കിലോമീറ്റർ അകലെ അറബിക്കടലിൽ ചരക്ക് കപ്പൽ മരിയ മുങ്ങിത്താണു. ചൈനയിൽ നിന്ന് അൽബേനിയയിലേക്ക് സ്റ്റീലുമായി പോയ കപ്പലാണ് മുങ്ങിയത്. തമിഴ്നാട് സ്വദേശികളായ അഞ്ചു പേർ ഉൾപ്പെടെ പതിനഞ്ച് നാവികരെ രക്ഷപ്പെടുത്തി. അന്ന് കപ്പലിലെ ഡീസൽ കടലിൽ പരന്നിരുന്നു. ഇനി പറയുന്ന ദുരന്തങ്ങൾ കേരള തീരത്തുണ്ടായതല്ല, എന്നാൽ ഇവയ്ക്ക് കേരളവുമായി ബന്ധമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജൂൺ മുപ്പത് സംസ്ഥാനം ഞെട്ടിയ കപ്പൽ ദുരന്തം കേരളത്തിലുണ്ടായതല്ല. കേരള ഷിപ്പിംഗ് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലായിരുന്ന കൈരളി കാണാതായ സംഭവമാണിത്. ഗോവയിൽ നിന്ന് ഇരുമ്പുമായി ആഫ്രിക്കയിലെ ജിബൂട്ടി വഴി കിഴക്കൻ ജർമ്മനിയിലേക്കുള്ള യാത്രയിലായിരുന്നു കൈരളി. ഇരുപത്തിമൂന്ന് മലയാളികളടക്കം അൻപത്തിയൊന്ന് ജീവനക്കാരെയും കപ്പലിനെയും കാണാതായി. കപ്പലിന് എന്താണ് സംഭവിച്ചതെന്ന് ഇന്നും ദുരൂഹതയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിയാറ് ജോർദാനിലെ അഖബ തുറമുഖത്ത് നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ട സൗദി എന്ന കപ്പൽ ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്ത് മുങ്ങി നാൽപ്പത് പേർ മരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള മുഗൾ ലൈൻ ലിമിറ്റഡിന്റേതായിരുന്നു കപ്പൽ.